ഈ ഒരു ടാപ്പ് നല്ല വിൻറ്റേജ് ലുക്ക് വരുന്നില്ലേ? നമ്മൾ പണ്ടുള്ള ഈ വാൾവൊക്കെ ഇല്ലേ, അതൊക്കെ ഇരുമ്പിന്റെ ഈ ഒരു രൂപത്തിൽ സെറ്റ് ചെയ്ത് കാണലുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഞാൻ കാണിക്കുന്നത് വാഷ് ബേസിനാണ് കേട്ടോ. ഈ വാഷ് ബേസിന്റെ പ്രത്യേകത എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ഏസ്തറ്റിക് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ബാക്ക് വാൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് സിമെൻറ്റ് ടെക്സ്ചർ യൂസ് ചെയ്തിട്ടാണ്. റൗണ്ടിൽ ലൈറ്റോട് കൂടിയിട്ടുള്ള മിറർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്നും കൂടി ഹൈലൈറ്റ് ചെയ്ത് തോന്നിക്കാൻ ഇവിടെ ഒരു ഹാങ് ലൈറ്റ് കൊടുത്തു. ഇൻബിൽട്ട് ആയിട്ടാണ് കേട്ടോ, ഉള്ളിലേക്ക് തള്ളി നിൽക്കും വിധത്തിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. താഴെയായിട്ടൊക്കെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വാഷ് ബേസിൻ നിൽക്കുന്നത് ഒരു ഡൈനിങ് സ്പേസിലാണ്. ഡൈനിങ് സ്പേസ് നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി നല്ല അടിപൊളി, അതായത് ഏസ്തറ്റിക് തന്നെ പറയാൻ പറ്റും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡൈനിങ് സ്പേസ് ആണ് ഇത് വരുന്നത്. നല്ല സ്പേഷ്യസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെയായിട്ട് കംപ്ലീറ്റ് കേർട്ടൻസ് നൽകിയിട്ടുണ്ട്. ഒരു എയ്റ്റ് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റോട് കൂടിയിട്ടുള്ള ഒരു ഡൈനിങ് ടേബിൾ സെറ്റ് കൊടുത്തു. അതിനെ ഒന്നും കൂടി ബ്യൂട്ടിഫുൾ ആക്കാനും അല്ലെങ്കിൽ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നേരെ മുകളിലായിട്ട് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഹാങ്ങിങ് ലൈറ്റ് സെറ്റ് ചെയ്തു. അതിനോട് മാച്ച് ആയിക്കൊണ്ട് തന്നെ ഈ വാളിൽ കൂടി ഒരു ലൈറ്റ് സെറ്റ് ചെയ്തു. അതുപോലെ ജിപ്സം സീലിംഗ് കൂടിയും കൊടുത്തിട്ട് ഇതിനെ അടിപൊളിയാക്കിട്ടോ. ഈ വീട് രണ്ടായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടാണ്. നമ്മൾ ഈ വീടിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഹോം ടൂർ REALITY One ഇൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചെക്ക് ചെയ്ത് നോക്കാം.